ആർ ബാലകൃഷ്ണപിള്ള, അത് ഞങ്ങളൊക്കെ ബാലകൃഷ്ണപിള്ള സാറെന്ന് വിളിക്കും. അദ്ദേഹം ഗതാഗത മന്ത്രിയായിരുന്ന കാലത്ത് എന്ത് K S R T C പരിഷ്കാരം വന്നാലും അദ്ദേഹം കൊട്ടാരക്കരയിൽ നിന്ന് തുടങ്ങും. കൊട്ടാരക്കര ഡിപ്പോ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ആ, പരിഗണന. എന്നാൽ ഈ കൊട്ടാരക്കര K S R T C ഡിപ്പോയുടെ അവസ്ഥ ഇന്ന് ശോചനീയമാണെന്നൊരു വാർത്ത കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. വൃത്തിഹീനമായ പരിസരവും സ്ഥല സൗകര്യമില്ലായ്മയും മൂലം വീർപ്പുമുട്ടുകയാണ് ഇവിടമെന്നാണ് വാർത്ത വരുന്നത്.
ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വീടിന് മീറ്ററുകൾ അകലെയാണ് കൊട്ടാരക്കര K S R T C depot. മന്ത്രിയുടെ മൂക്കിന് താഴെയായിട്ടും വികസനത്തിന്റെ കാര്യത്തിൽ ഡിപ്പോ ഇപ്പോഴും പിന്നിലാണ്. കേരളത്തിൽ ഏറ്റവും അധികം ബസ്സുകൾ സർവീസ് നടത്തുന്നതും വരുമാനം കൂടിയതുമായ ഡിപ്പോകളിലൊന്നാണ് കൊട്ടാരക്കര. ഇവിടെ നിന്ന് മാത്രം നൂറ്റി ഇരുപത് ബസ്സുകളാണ് ദിവസവും സർവീസ് നടത്തുന്നത്. വന്നു പോകുന്ന ബസ്സുകൾ അതിൽ ഇരട്ടിയും. എന്നിട്ടും വൃത്തിഹീനമായ പരിസരവും സ്ഥല സൗകര്യമില്ലായ്മയിലും പൊറുതിമുട്ടുകയാണ് ഡിപ്പോ. ബസ് സ്റ്റാൻഡിന്റെ പിൻഭാഗം മാലിന്യം നിറഞ്ഞ അവസ്ഥയിലാണ്. സാമൂഹ്യവിരുദ്ധരുടെ താവളമാണ് പിൻഭാഗത്തെ കാത്തിരിപ്പ് കേന്ദ്രം.
പാർക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നിടത്ത് പുതിയ കെട്ടിടം പണിയുകയാണ്. അതുപോലെ തന്നെ ഓടകൾ, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ഓൺലൈനാക്കിയിട്ടുണ്ട്. കൺസെഷൻ എടുക്കാൻ വേണ്ടി നിന്നിരുന്ന ആ സ്ഥലത്തെ ഓടകൾ വൃത്തിഹീനമായിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ വളരെ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നിട്ടുള്ള അവിടുത്തെ ആ പിന്നെ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന വെള്ളം നമ്മളവിടെ ഒന്ന് കയറണം. ഇത്രയും മാലിന്യം നിറഞ്ഞിട്ടുള്ള വെള്ളമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കും. കാരണം അന്യരോഗങ്ങൾ പിടിപെടും. അതുപോലെ തന്നെ അസൗകര്യമാണ് ഈ കടക്കാർ അവരുടെ കെട്ടിറക്കുകളെല്ലാം തന്നെ യാത്രക്കാർക്ക് നിൽക്കേണ്ട അടുത്തേക്ക് ഇറക്കി ഇറക്കി വെച്ചിരിക്കുകയാണ്.
നൂറ്റി ഇരുപത്തിരണ്ട് ബസ്സുകൾ സ്വന്തമായുണ്ടെങ്കിലും മുഴുവൻ ബസ്സും സ്റ്റാൻഡിനുള്ളിൽ പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല. ദേശീയപാതാ ഓരത്ത് വ്യാപാര സ്ഥാപനങ്ങളോട് ചേർന്നാണ് രാത്രി മറ്റു ബസ്സുകൾ പാർക്ക് ചെയ്യുന്നത്. രണ്ടര കോടി ചിലവിൽ പുതിയ ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് പദ്ധതി ആവിഷ്കരിച്ചെങ്കിലും എങ്ങുമെത്തിയില്ല.
പണ്ട് കാലത്ത് ബസ്സുകളൊക്കെ തന്നെ ഇവിടെ നിന്ന് സർവീസ് കഴിയുന്ന ബസ്സുകൾ രാത്രിയിൽ പാർക്ക് ചെയ്തൊരു സ്ഥലമാണ്. അവിടെ വലിയ ലാഭം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് K S R T C plaza മൂന്ന് നില കെട്ടിടം പണിഞ്ഞു. അവിടെ വ്യാപാരികളും വ്യവസായികളും ആളുകളും തിരിഞ്ഞു നോക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ബസ്സുകൾ രാത്രി കാലങ്ങളിൽ കൊല്ലം തേനി, അതായത് കൊല്ലം കോട്ടപ്പുറം ആ പറയുന്ന റോഡ് സൈഡിലാണ് ഈ ബസ്സുകൾ പാർക്ക് ചെയ്യുന്നത്.
മന്ത്രിമണ്ഡലമായിട്ട് പോലും K S R T C ഡിപ്പോയുടെ കാര്യത്തിൽ ആർക്കും ഒരു താല്പര്യവുമില്ലെന്നാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും പരാതി. കൊട്ടാരക്കരക്കാരനായ ധനമന്ത്രി ഇടയ്ക്കൊക്കെ നവകേരള സൃഷ്ടിയുടെ തിരക്ക് മാറ്റിവെച്ച് സ്വന്തം മണ്ഡലത്തിലെ K S R T C stand കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ദേ ഇതേപോലെ ജനം വലഞ്ഞുകൊണ്ടിരിക്കും. ക്യാമറമാൻ ജിനു എസ് രാജിനൊപ്പം A V Jayasankar, twenty four, Kottarakkara.
എന്തായാലും എ വി ജയശങ്കർ കൊട്ടാരക്കര ഡി ആ, കൊട്ടാരക്കരയിൽ നിന്നാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. കെ വി ഗണേഷ് കുമാറിൻ്റെ ശ്രദ്ധയിൽ ഞാൻ ഈ കാര്യം കൊണ്ടുവരുന്നു. ഇതിൽ എന്തായാലും ഇതിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മന്ത്രിയുടെ ഇടപെടൽ വേണമെന്നാണ് പറയുന്നത്.